ഞാൻ കുറേ അധികം വർഷങ്ങളായി തുറന്ന് പറയാൻ എനിക്ക് കൃത്യമായൊരു ഫ്ലോർ കിട്ടിയിട്ടില്ലെന്ന് തന്നെ പറയാം. നിയമ നടപടികളിലൂടെ കോടതി വരാന്തകളിൽ കഴിഞ്ഞ മൂന്നര വർഷമായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ ഏറെ ഉച്ചത്തിൽ, നാല് നടകളിലും ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് വളരെ കുറച്ച് മാധ്യമങ്ങൾ മാത്രം കൂടെ എൻ്റെ പോരാട്ടങ്ങളിലൂടെ നിന്നവരോടൊപ്പം ഞാൻ ഇന്നെൻ്റെ നിയമ നടപടികളായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഞാൻ തുറന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എല്ലാ കാര്യങ്ങളും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വ്യവഹാരങ്ങൾ, കോടതി വ്യവഹാരങ്ങളും കേസും മറ്റെല്ലാ കാര്യങ്ങളും രണ്ടായിരത്തി ഏഴിലാണ് ഉത്ഭവിക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ വളരെ വലിയ മോഷണ പരമ്പരകൾ, നവരത്ന മോതിരം, വജ്രക്കുടകൾ, ക്ഷേത്രത്തിൻ്റെ അതിപുരാതനമായ പല സാധനങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ട് തുടങ്ങിയപ്പോഴാണ് ആദ്യം ഇതിൻ്റെ നിയമവശങ്ങളിലേക്ക് ചില ഭക്തന്മാർ ഇറങ്ങിത്തിരിച്ചത്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു വിധി വന്നു. ക്ഷേത്രത്തിൻ്റെ അഡ്മിനിസ്ട്രേഷൻ സ്റ്റേറ്റ് ഗവൺമെന്റിലേക്ക് മാറ്റണം എന്നുള്ള വിധിയായിരുന്നു വന്നത്. അതിനൊരു അപ്പീലുമായിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചപ്പോഴാണ് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിൽ ഒരു ഇന്ററിം കമ്മിറ്റിയെ ക്ഷേത്രത്തിലേക്ക് നൽകിക്കൊണ്ട് ക്ഷേത്രം റെഗുലറൈസ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയും അതിനോടൊപ്പം ഒരു I A S ഉദ്യോഗസ്ഥനായ ഒരു എക്സിക്യൂട്ടീവ് ഓഫീസറിനെ തന്നത്. ക്ഷേത്രം മാൽ അഡ്മിനിസ്ട്രേഷൻ നടന്നിരുന്നും ഇറഗുലാരിറ്റീസ് നടന്നിരുന്നു വളരെ വ്യക്തമായിട്ട് കോടതിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് കോടതി അത്തരമൊരു നടപടികളിലേക്ക് പോയത്. അവസാനം രണ്ടായിരത്തി പത്തൊമ്പതിൽ പെർമനന്റ് കമ്മിറ്റിയായി ഒരു കമ്മിറ്റി സുപ്രീം കോടതി തീരുമാനിച്ചു. ആ കമ്മിറ്റിയുടെ തലപ്പത്ത് ഡിസ്ട്രിക്ട് വൺ പ്രിൻസിപ്പൽ ജഡ്ജിയായ ഒരാളെ നിയമിച്ചുകൊണ്ട് സെൻട്രലിന്റെയും സ്റ്റേറ്റിന്റെയും ട്രസ്റ്റിയുടെ നോമിനിയായ ഒരാളെയും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ തന്ത്രിയെയും കാണിച്ചുകൊണ്ട് അങ്ങനെ ഒരു കമ്മിറ്റി സുപ്രീം കോടതി തീരുമാനിച്ചു. അതിനൊരു ഉപദേശക സമിതിയും കൊടുത്തു. അതിനും ഒരു റിട്ടയർഡ് ജഡ്ജിയെ ആ കമ്മിറ്റിയുടെ ഹെഡ് ചെയ്ത് വെച്ചു. അതിനുശേഷം ഫിനാൻസ് കമ്മിറ്റി, ലീഗൽ കമ്മിറ്റി എന്ന് പറയുന്ന ചില കമ്മിറ്റികളും അനുവദിച്ചു കൊടുത്തു. ക്ഷേത്രം സുഗമമായി നടത്താനായിട്ട് ഭാരതത്തിലെ ഏറ്റവും വലിയ സംവിധാനമാണ് സുപ്രീം കോടതി ഒരുപക്ഷെ അനുവദിച്ചു കൊടുത്തത്. അത് അതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലായത്, ക്ഷേത്രം, ഈ ക്ഷേത്രം ഒരു പബ്ലിക് ടെമ്പിളാണ്. വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ളത് ശരിയായി വായിക്കാതെ, ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ഒരു കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞ് പലരും ഇവിടെ പാടി നടക്കുന്നത്. കൃത്യമായി മനസ്സിലാക്കുക, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം is a public temple. Sree Padmanabhaswamy temple trust ഉണ്ടോ?
അവിടെ ഒരു കിടക്കേ നടയിൽ വെച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. ശ്രീ പത്മ ആ ടെമ്പിൾ ട്രസ്റ്റ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ? ഇതൊന്നും ശരിക്കും പുറത്താവുന്നില്ല. ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എന്താണ് സംഭവിക്കുന്നത്? എല്ലാം മൂടി വെക്കപ്പെടുകയാണ്, സകലതും മൂടി വെക്കുകയാണ്. ഈ പറയുന്ന പെർമനന്റ് കമ്മിറ്റി വന്നതിന് ശേഷവും ജനാധിപത്യ ഭരണമല്ല, അവിടെ ഇപ്പോഴും രാജാവും രാജ്ഞിയും ഒക്കെയാണ്. നമ്മൾ സത്യം പുറ തുറന്നു പറയുമ്പോൾ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, ഈ സത്യം പുറത്തു വരുന്നവരെ, സത്യം പറയുന്നവനെ വളഞ്ഞിട്ട് അവനെ ഉപദ്രവിക്കുക എന്നുള്ളതാണ്. അതാണ് എൻ്റെ മേലിൽ സംഭവിച്ചത്. അമ്പത്തിരണ്ട് ബാർ ഇരുപത്തി മൂന്ന് പത്തൊമ്പത് ബാർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൻ്റെ ഫസ്റ്റ് അഫിഡവിറ്റ് ഞാൻ കൊടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് അന്ന് ഈ പറയുന്ന ആരും ഒരു ഹിന്ദു വിശ്വാസ സംഘടനകളോ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സംഘടനകളോ ഒരാളുടെയും സപ്പോർട്ട് കിട്ടാതെ ഞാൻ ഈ കേസിന്റെ കാര്യത്തിന് പോയത്. എന്താണ് ഞാൻ ചെയ്തത്? കേസിന് പോയോ? ഇല്ല. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു ബി എം എസ് കർമ്മചാരി സംഘത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധ ചെലുത്തണം എന്ന് പറഞ്ഞ ഒരു റെപ്രസെന്റേഷൻ കൊടുത്തു. ഇത്ര ഇത്ര സാധനങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സാധനം നഷ്ടപ്പെടും. അത്രത്തോളം ഒരു ഉപജാപ വൃന്ദമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കടന്നുകൂടിയിട്ടുള്ളത്. ഇത് പറയാൻ ഒരു ധൈര്യക്കുറവില്ല, ഒരു നട്ടെല്ലും കുറവില്ല. എങ്ങനെ നിരീശ്വരവാദികളായ സംഘടനയെപ്പെട്ടവന്മാരെ സഖാവെന്ന ഇത് കുത്തിയിട്ട് ഇന്ന് നിങ്ങൾ, ഞാനിപ്പോ ഒരു അഞ്ച് മോഷണം എടുത്തു തരാം. ഈ മോഷണ പരമ്പരകൾ മുഴുവൻ നടത്തിയിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയിലാണ്. ഇതിലൊരു കർമ്മചാരി സംഘത്തിലെ കുട്ടിയുണ്ടോ നോക്കിയേ, ഏ ഒരു വ്യക്തിയുണ്ടോ, ഒരു തൊഴിലാളി ഉണ്ടോ നോക്കിയേ. കർമ്മചാരി സംഘത്തിലെ ഒരു തൊഴിലാളിയുടെ പേര് ഇപ്പൊ വന്നു. എന്താണ്? മെറ്റാ ഗ്ലാസ് പിടിച്ചത് കർമ്മചാരി സംഘത്തിലെ തൊഴിലാളിയായ കുട്ടിയാണ്. അതേസമയം ചിക്കൻ ബിരിയാണി വിളമ്പി ആരാ? സ്വർണ്ണ റോഡ് കൊണ്ടുപോയത് ആരാണ്? പാല് കൊണ്ടുപോയത് ആരാണ്? വെണ്ണ കൊണ്ടുപോയത് ആരാണ്? ഇത് ഇത്ര കാര്യങ്ങൾ മാത്രമേ ചോദിച്ചുള്ളൂ. വെള്ളിക്കിണ്ണം പോകുന്നു, ഭഗവാന്റെ രുദ്രാക്ഷമാല പോകുന്നു, പൂവട്ടക പോകുന്നു, ക്ഷേത്രത്തിലെ നിരവധി സാധനങ്ങൾ ഒഴുക്കോടെ പോകുന്നു. ഇതിനൊന്ന് ശ്രദ്ധ ചലിപ്പിക്കുക, ഇത്രേ പറഞ്ഞുള്ളൂ. അതിനുശേഷം ഭക്തജനങ്ങൾക്ക് വേണ്ടി കുറച്ച് കാര്യം പറഞ്ഞു. ഏറ്റവും കൂടുതൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരുന്നത് വ്യാഴവും ഞായർ ദിവസങ്ങളിലാണ്. അന്നത്ര അയ്യായിരം പേര്. ഒരു ദിവസം ഗുരുവായൂർ വരുന്ന അമ്പതിനായിരം പേരാണ്. ഇരുപത്തിയൊന്ന് പോലീസുകാരെ അവിടെ ഉള്ളൂ, രണ്ട് ക്യാമറകളെ ഉള്ളൂ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉള്ളത് ഇരുന്നൂറ്റി എൺപത്തി ആറ് പോലീസുകാര്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൺട്രോൾ റൂം. പിന്നെ മെഷീൻ ഗണ്ണ്, മറ്റേ ഗണ്ണ്, മെറ്റൽ ഡിറ്റക്ടർ, ജനങ്ങളെ ഇട്ട് ഈ എങ്കിൽ നിങ്ങൾക്കൊക്കെ പോയാൽ ഇപ്പം ഒരുപക്ഷെ സ്വാധീനമുള്ള നിങ്ങൾക്ക് പോയി ഒരു പതിനഞ്ച് മിനിറ്റ് തൊഴാം, ബാക്കിയുള്ളവരെല്ലാം ആറ് മണിക്കൂർ തൊഴുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിൽ? ആചാരത്തിന്റെ പേര്. ഇവിടെ പ്രശ്നം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, പോലീസുകാരല്ല പ്രശ്നം.
ക്ഷേത്രം സുരക്ഷിതമാണോ എന്ന് ചോദിച്ചാൽ പോലീസ് ഇനാക്റ്റീവ് ആണ്. ഇതാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. പോലീസിന് അവിടെ ഒരു തരത്തിലും പോലീസിന്റെ നടപടിക്രമങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു പതിമൂന്ന് പവന്റെ ഒരു സാധനം പോയല്ലോ, അത് പോയി, അത് തിരിച്ചു വന്നു. അതിനെക്കുറിച്ച് ഞാൻ പോകുന്നില്ല. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടാ അറിയാം, നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സാധനം മൂന്ന് ദിവസം കഴിയുമ്പോൾ മണ്ണിനകത്ത് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, അതിന്റെ പേരിൽ ഒരു എഫ് I R വേണം ഫോർട്ട് സ്റ്റേഷനിൽ. എഫ് I ആറിൽ പ്രതിയില്ല, അത് പോട്ടെ, എഫ് I R വേണം. എഫ് I ആറിൽ വേണ്ടിയിട്ട് തിരിച്ചു കിട്ടിയാൽ ആ സാധനം എന്താണ്? തൊണ്ടി മുതലാണ്. തൊണ്ടി മുതലാണെങ്കിൽ ആ സാധനം കോടതി കൊടുക്കണം. സെക്കൻഡ് ഹാൻഡ് മജിസ്ട്രേറ്റിന് അവിടെയാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്, എഫ് I R ഇട്ടിരിക്കുന്നത്. അത് അവിടെ കൊടുക്കണോ അതോ നേരെ നടന്നങ്ങ് അമ്പലത്തിനകത്തോട്ട് കയറുമോ? അത് എവിടുത്തെ ശൈലിയാണത്? അതെങ്ങനെ ശരിയാവുന്നേ? നമ്മുടെ വലിയ ഗംഭീരന്മാരിരിക്കല്ലേ കേന്ദ്ര ഗവൺമെന്റ് പ്രതിനിധിയായിട്ടും മറ്റാളുടെ, നിങ്ങളെന്താ ചോദിക്കാത്തെ? ഇതെങ്ങനെ നടന്ന് അമ്പലത്തിൽ കയറി? അത് നേരെ അവിടെ പോയിട്ട് അവിടുന്ന് അത് കൃത്യമായിട്ട് വാദം കഴിഞ്ഞ് നമ്മുടെ ആണെന്ന് പറഞ്ഞിട്ട് വേണം അത് ക്ഷേത്രത്തിനുള്ളിലേക്ക് പോവാൻ. അത് നിയമത്തിന്റെ വശമാണ്. അല്ലെങ്കിൽ ഒരു തേർഡ് പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് അങ്ങനെയാണത് വരുന്നുണ്ടെങ്കിൽ അതിനും ഇവർ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ എടുത്തതിന് ശേഷം ഞങ്ങളിപ്പോ ഇവിടെ കാത്തു സൂക്ഷിക്കുന്നു, നിങ്ങൾ പറയുന്ന സമയത്ത് വാദം നടക്കുമ്പോൾ ഞങ്ങൾ അവിടെ കോടതിയിൽ സമർപ്പിക്കാം, കൊണ്ടെത്തിക്കാം എന്ന് പറയണം. ഈ പറയുന്ന ഒരു പ്രൊസീജിയേഴ്സും അവിടെ പാലിക്കാറില്ല. ഈ അമ്പലം ഭരിക്കുന്ന ഒരു ജുഡീഷ്യറി അണ്ടറിലാണ് രണ്ട് ജഡ്ജിമാര് ആണ് ചെയർപേ ഒരു ജില്ലാ ജഡ്ജി അവിടുത്തെ ചെയർപേഴ്സൺ ആണ്. മഹാരഥന്മാരുള്ള സ്ഥലത്ത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൃഹത് സംവിധാനമുള്ള സ്ഥലത്ത് നിയമം പാലിക്കപ്പെടുന്നില്ല. ഇതാണ് ഇതിന്റെ വിഷയം. ഇനി ഞാൻ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഇങ്ങനെ ഒരു ചില കാര്യങ്ങൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു റെപ്രസെന്റേഷൻ കൊടുത്തു. ആ റെപ്രസെന്റേഷൻ കൊടുത്ത സമയത്ത് ആ റെപ്രസെന്റേഷൻ ഒന്നീ മറുപടി തരണം, നിങ്ങൾ ആരാ ഇത് ചോദിക്കാൻ, അല്ലെങ്കിൽ നിനക്കിത് ചോദിക്കാനുള്ള അവകാശമില്ല, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതിന് മറുപടി തരില്ല, ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതിന് ഞങ്ങൾ പരിശോധിക്കാം, ഇതിലേതെങ്കിലും ഒന്ന് പറയണം. ഇതൊന്നും പറയാതെ ഈ ചോദിച്ചവരെ എടുത്ത് ഡിമോട്ട് ചെയ്യുന്നതാണോ സംവിധാനം? എൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് തിരക്കാത്ത മിനിസ്റ്റീരിയൽ സ്റ്റാഫായിരുന്ന, പി ആർ ഒ ആയിരുന്ന, അസിസ്റ്റന്റ് മാനേജർ ഫോർ എസ്റ്റേറ്റ്സ് ആയിരുന്ന, സ്വദേശി ദർശൻ പ്രോജക്ട് കോർഡിനേറ്റർ ആയിരുന്ന, ഓഡിറ്റിലിരുന്ന ആളായിട്ട് ഇത്രയും സ്ഥാനങ്ങളിരുന്ന എന്നെ ഒറ്റയടിക്ക് സ്റ്റോറിൽ അരിയും സ്ഥാനം കൂടെ പോയി നോക്കാൻ വേണ്ടി പറഞ്ഞു. ഇതല്ല പ്രശ്നം. ഇവിടെ ഇത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് നമ്മളെ സംസാരിക്കാൻ ഒരാളൊരു ചോദ്യം ചോദിക്കാൻ ഏതൊരു കാര്യം നിങ്ങൾ പോയി ചോദിച്ചോളൂ. അതായത് സ്റ്റാൻഡേർഡ് ഓഫീസ് പ്രൊസീജിയർ എന്ന് പറയുന്ന ഒരു സംവിധാനം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പാലിക്കപ്പെടണമെന്ന്, എസ് ഒ പി പാലിക്കണം എന്നുള്ളത് സുപ്രീം കോടതിയുടെ തീരുമാനത്തിൽ വന്നിരിക്കുന്നതാണ്.
ഇത് ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾ എന്ത് വേണോ ചോദിച്ചു നോക്ക്, ഏതെങ്കിലും ഒരു വിവരം ഇപ്പൊ നിങ്ങൾക്ക് പുറത്ത് എന്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം അറിയാൻ പറ്റുന്നുണ്ടോ? ഒന്നുമില്ല. നമ്മൾ പുറമേയുള്ള കടിശർക്കര യോഗം മറ്റേ അത് നിൽക്കുന്നു, താഴെ കൂടെ നിൽക്കുന്നു, മറ്റേ ഇതൊക്കെ നമ്മൾ പറയുള്ളൂ. അകത്തെ കാര്യങ്ങൾ മൂടി വെക്കപ്പോൾ എന്തുകൊണ്ട് വിവരാവകാശത്തിന്റെ അണ്ടറിലല്ലേ പത്മനാഭ സ്വാമി? ഇവരെ ഒരു കാര്യം ചോദിച്ചു നോക്ക്, വിവരാവകാശത്തിന്റെ അണ്ടറിലല്ല. സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ. ഞാൻ ചോദിക്കട്ടെ, ഈ ഇരിക്കുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ രണ്ടായിരം തൊട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത് തൊട്ടാണ് ഈ പ്രശ്നങ്ങൾ. ഇത്രയും ശ്രീ പത്മനാഭ സ്വാമി ചരിത്രത്തിൽ ഇത്രയും ഫ്രോഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ വന്നിട്ടില്ല. അതിന് എന്തിനു കൊണ്ടുവന്നു എന്നുള്ളത് ഞാൻ പിന്നെ പറയാം. ആ ആള് ഞാൻ ചോദിക്കട്ടെ, ഈ മോഷണങ്ങൾക്കും ഇതിനല്ല പോലീസ് എന്താ ചെയ്യേണ്ടത്? പോലീസിനെ എന്തിനാ നമ്മൾ കുറ്റം പറയുന്നത്? പോലീസ് അവരുടെ പ്രൊസീജിയർ പാലിച്ചോണ്ട് അവർ പല കാര്യങ്ങളും ചോദ്യം ചോദിച്ചു, തരില്ല, ഇത് ഇതും തരൂല, അത് അതും തരൂല, നമുക്ക് തരാനുള്ള പ്രൊസീജിയർ ഇല്ലെന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ചത് ഒരു പബ്ലിക് ടെമ്പിളിൽ ഇത്തരം കാര്യങ്ങൾ വിവരാവകാശം വഴി എസ് ഒ പി ഏത് കാര്യം, നിങ്ങളൊരു ഹിന്ദുധർമ്മ പരിഷത്തിന്റെ പേരിൽ നിങ്ങൾക്ക് ചില വിവരങ്ങളൊന്ന് ചോദിച്ചത്, നിങ്ങൾ എല്ലാ ക്ഷേത്രത്തിലും പോയി എല്ലായിടത്തും നമ്മൾ വലിയ ഇത് കാണിക്കുമല്ലോ. പത്മനാഭ സ്വാമി എഴുതി ചോദിക്കുക, എന്നിട്ട് നിങ്ങൾ വേറെ എക്സിക്യൂട്ടീവ് ഓഫീസറിന്റെ അടുത്ത് പറയണം ഞാൻ ടെമ്പിളിന്റെ വിസിൽ ബ്ലോയറാണ് ഹൈക്കോടതി, അതായത് ഒരു മാനേജ്മെന്റിന്റെ സത്യങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന ഒരാൾ. ഞാൻ എന്നെ ഏതെങ്കിലും പൊതുസഭയിൽ എവിടെയെങ്കിലും വന്നിട്ട് കഥ പറയാനോ ഇതൊന്നും പറയാനൊന്നും വരാറില്ല. ഞാൻ എൻ്റെ നിയമ നടപടികളോട്ട് മാത്രം പോവാണ്. എനിക്ക് എൻ്റെ ഫോക്കസ് ഉണ്ട്, എൻ്റെ കാര്യമുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ സുരക്ഷയുടെ പാളിച്ച എന്ന് പറയുന്ന ബോംബ് കൊണ്ടുവരുന്ന മാത്രമല്ല, അല്ലെങ്കിൽ തോക്ക് കൊണ്ടുവരുന്ന മാത്രമല്ല, നോൺ വെജിറ്റേറിയൻ അവിടുത്തെ സുരക്ഷിതത്തിന്റെ ഭാഗത്തിലാണ് ഇല്ലേ? റിച്വൽസ് ആൻഡ് കസ്റ്റംസിന് എതിരായിട്ടുള്ളൊരു സാധനമാണ് നോൺ വെജിറ്റേറിയൻ കേൾക്കുന്നത്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം പറഞ്ഞ പോലെ പന്ത്രണ്ടായിരം സാളഗ്രാമം വെച്ച് പൂജിക്കുന്ന ഒരു സ്ഥലമായിട്ട് എന്തുകൊണ്ട് ഈ നാൽപ്പത്തിയാറ് പാക്കറ്റ്സ് അതിനകത്ത് വന്നപ്പോൾ ചെക്ക് ചെയ്യാൻ പറ്റിയില്ല? അവിടെ പോലീസ് ചെക്ക് ചെയ്യും. അത് മഹേഷിന്റെ തീരുമാനം അനുസരിച്ച് വന്ന കാര്യം. പോലീസ് മാറിയില്ല, പോലീസും തൊടാനില്ല. എന്തുകൊണ്ട്? ഇപ്പൊ ഡി ജി പി പറഞ്ഞ ഞാൻ ചോദിക്കട്ടെ, ഒരു ഹോം സെക്രട്ടറി ചോദിച്ചിട്ടുള്ള നിരവധി ലെറ്റേഴ്സ് ഞാൻ കാണിച്ചുതരാം. ഇയാൾ നിസ്വാർത്ഥ ഒരു സാധാരണപ്പെട്ട ഒരു ഗവൺമെന്റ് അണ്ടർ സെക്രട്ടറി ആയിരുന്ന അല്ലെങ്കിൽ ഗവൺമെന്റ് സ്ഥാപന സെക്രട്ടറി ഒരു ഉദ്യോഗസ്ഥന് ഒരു ഹോം സെക്രട്ടറിയുടെ ചീഫ് സെക്രട്ടറിയുടെ ഇതിനെ കൊടുക്കാല്ലാതെ ഇത്ര ധാർഷ്ട്യത്തോട് പോയാൽ അയാൾക്ക് ആരാണ് അയാളുടെ ബാക്ക് ബോൺ? ആരാണ് അയാളുടെ നട്ടെല്ലിന് പവർ കൊടുക്കുന്നത്? ഈ ഭരണസമിതി അംഗങ്ങൾ. നമ്മൾ ഭരണസമിതി അംഗത്തിനെ നാറ്റിക്കാനല്ല നിൽക്കുന്നത്. ഈ സംവിധാനം മാറ്റണം. പത്മനാഭ ദേവസ്വത്തിലേക്കാണ് ഈ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം എന്ന് ശരിയാവുമെന്ന് പറഞ്ഞാൽ നമ്മളെ ഇത് പൊതുസമൂഹത്തിന് പൊതു കാര്യം എല്ലാവരും ഭക്തர்கள் ഇത് നേരെ പത്മനാഭ ദേവസ്വം തന്നെ വരണം. ഇത് ഇവരുടെ ആരുടെയും ക്ഷേത്രമല്ല. ഈ വെച്ചിരിക്കുന്ന സംവിധാനം അട്ടർ ഫ്ലോപ്പാണെന്ന് കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനി ആര് നിർത്തിയാലും, ഞാൻ ഈ ഫൈറ്റ് നിർത്തിയാലും ഭഗവാൻ നിർത്തില്ല. അതുകൊണ്ടാണ് സാധനങ്ങളത്ര വെണ്ണയായി, സ്വർണമായി, ചന്ദനമായി, ഓടക്കുഴലായി, വലംപിരി ശങ്കായി. എന്താണ് കാര്യം? ഞാൻ ഈ താഴികക്കുടത്തിനെ കുറിച്ച് തന്നെ പറയാം. ഞാൻ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിൽ ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ട്. ഒരു താഴികക്കുടം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഞാനാണ്.
നിങ്ങൾ കണ്ടോ, ഇവിടെ താഴികക്കുട സ്പോൺസർക്ക് മൂന്നിലൊന്ന് ഞാനാണ്. എനിക്ക് ഞാൻ പൈസ അടച്ച എൻ്റെ റെസീപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഞാനെല്ലാം നിങ്ങൾ ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഞാൻ എൻ്റെ കോപ്പി എടുത്ത് തന്നേക്കാം. പൈസ അടയ്ക്കാൻ വേണ്ടി അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ രതീഷിനായി തന്ന എൻട്രസ്റ്റ് ചെയ്ത ലെറ്റർ ഉണ്ട്. നിങ്ങളെ ഞാൻ നിയമിക്കുന്നു, നിങ്ങൾക്ക് പൈസ അടയ്ക്കാം. പത്മനാഭ അല്ല ചുമ്മാ അയ- അദ്ദേഹം പറയാൻ ചെയ്യാൻ പറ്റില്ലല്ലോ. പത്മനാഭസ്വാമി ക്ഷേത്ര താഴികക്കുടത്തിൽ നിങ്ങൾ പൈസ അടയ്ക്കും. പൈസ റിസീവ് ചെയ്യേണ്ട ഹരിഹര അസോസിയേറ്റ്സിന്റെ ഇതുണ്ട്. ഓക്കെ, ഇത്രയുണ്ട്. എന്നാൽ താഴികക്കുടം വെക്കുന്ന സമയത്ത് ബബിലു ശങ്കറിനെ മാത്രം ഇൻവൈറ്റ് ചെയ്യാതെ ബാക്കി രണ്ട് ലളിത് ബസലിനും ഗണേശ് ഗണപതി അയ്യരെ കൊടുത്തു വിളിച്ചു. എന്താണെന്നറിയാമോ? ഈ താഴികക്കുടം ഒമ്പത് വർഷമായിട്ട് വെക്കാതിരുന്നപ്പോ ഈ കോടതി വരാന്തയിൽ കയറി ഇറങ്ങി എന്തുകൊണ്ട് താഴികക്കുടം വെക്കുന്നില്ല വെക്കുന്നില്ല എന്ന് പറഞ്ഞ ആ ഒമ്പത് ഫയലുകൾ സ്റ്റാർട്ട് ചെയ്തത് ഞാൻ കാരണം. ഈ ഒമ്പത് വർഷം ഇവരെന്താ കോടതി പറഞ്ഞതെന്നറിയാമോ? എന്താ പറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞാല് കടിശർക്കര യോഗം ചെയ്ത് തീർക്കാത്തതുകൊണ്ട്, ഭഗവാന്റെ ശരീരം ഇത്തരം പാളിച്ചയിൽ കിടക്കുന്നതുകൊണ്ട് അത് ചെയ്ത് തീർത്താൽ മാത്രമേ താഴികക്കുടം വെക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവർ കോടതിയിൽ എഴുതി കൊടുത്തത്. കടിശർക്കര യോഗം ചെയ്ത് തീർത്തിട്ടാണോ വെച്ചത് താഴികക്കുടം? അപ്പൊ പിന്നെ ചെയ്തിരിക്കുന്ന ആചാരവിരുദ്ധമായ കാര്യമല്ലേ? ഇതാരാ എഴുതി കൊടുത്തത്? ബഹുമാനപ്പെട്ട തന്ത്രിയല്ലേ കൊടുത്തത്? അപ്പൊ ഇവരെല്ലാരും ഞാൻ പറയുന്നു വളരെ അഡ്ജസ്റ്റഡ് ആണ്, അഡ്ജസ്റ്റ്മെന്റ് ആണ്. അതുകൊണ്ടാണ് ഈ സാധനങ്ങൾ പോകുന്ന അത് മറയ്ക്കപ്പെടുന്നു. നിവേദ്യപാത്രം ഇവിടുന്ന് ഒറീസയിൽ പോയി തിരിച്ചു വന്ന് നിവേദ്യപാത്രം നടന്നങ്ങ് കയറിപ്പോ അകത്ത് പോകും, കേസെടുത്തിട്ടില്ല. ഗർഭഗ്രഹത്തിൽ നിന്ന് തങ്കം എടുത്ത് റോഡാക്കി ആ സാധനം പോയി തിരിച്ചു വന്നു, അതിനെ അങ്ങ് അകത്ത് കയറ്റും. ഞാൻ ചോദിച്ചാൽ ഇത് മറ്റാർക്ക് ഇത് ഇത് ഇങ്ങനെ ഒരു എഫ് I R വരുമ്പോ ഇവിടെ പരാതി കൊടുക്കേണ്ട ആരാണ്? ഒരു മാനേജ്മെന്റ് ഇത്രയും വലിയൊരു സംവിധാനത്തിൽ നിൽക്കുമ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മളിപ്പോൾ ഒരു ശ്രീകണ്ഠേശ്വരത്തിൽ വന്നാൽ ആ പരാതി കൊടുക്കുക അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററായിരിക്കും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാത്രം പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് ഓഫീസർ മാത്രം ഒരു സ്ഥലത്തും പരാതി കൊടുക്കും. അവിടുത്തെ ഏതെങ്കിലും ഡെയിലി വേസുകാരനെ കൊണ്ടോ സാധാരണ ഒരു ജീവനക്കാരനെ കൊണ്ടോ എടുക്കും. അതാണ് വളരെ ബുദ്ധി. അതുപോലെ തന്നെയാണ് ഈ ചിക്കൻ ബിരിയാണി വിഷയം. ചിക്കൻ ബിരിയാണി എവിടാണ് ഉത്സവമാണോ? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ഏറ്റവും അഡ്ജസൻ്റ് ആയിട്ടിരിക്കുന്ന ക്ഷേത്ര ഉത്സവ ആചാര്യന്മാർ ഉത്സവം നടത്താൻ വന്ന് താമസിക്കുന്ന ആഹാരം കഴിക്കുന്ന സ്ഥലമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് ഞാൻ മിക്ക ഫോട്ടോയിലും നമ്മൾ കാണുന്നത് എന്താണ്? രാമനാമഠം, ഉത്സവമഠം, മിത്രാനന്ദപുരം കുളം, പത്മതീർത്ഥക്കുളം, വൈകുണ്ഠം, ഈ ബൃഹത് സംവിധാനം എല്ലാം ഡിവൈൻ സെന്റേഴ്സാണ്. ഒരു പാർട്ടിക്കാരനെ സംബന്ധിച്ചില്ല. അവൻ ആ പാർട്ടിക്കാരൻ എന്ത് ചെയ്തു? അവൻ്റെ മകന് ജോലി കിട്ടി എന്ന് പറഞ്ഞ് ചിക്കൻ വേണി. ഞാനിത് അറിഞ്ഞിട്ട് അവനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു നോൺ വെജിറ്റേറിയൻ കൊടുക്കരുത്, അത് കൊടുത്താൽ ഇല്ല കൊടുക്കില്ല എന്ന് അയാൾ ഉറപ്പ് പറഞ്ഞാണ്. എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞു ഇത് ഓഫീസാണ്, അങ്ങനൊന്നുമില്ല, കൊടുക്കാൻ പറഞ്ഞു. അന്ന് പിറ്റേ ദിവസം രാവിലെ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നീ ചെയ്തതിന് നീ അനുഭവിക്കും, നീയും അനുഭവിക്കും, നിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ അനുഭവിക്കും. പക്ഷേ എക്സിക്യൂട്ടീവ് ഓഫീസർ വളരെ ബുദ്ധിപൂർവ്വം ആ ഡെയിലി വേസിനെ പറഞ്ഞു കിട്ടുത്തോണ്ട് അയാൾ തടിതപ്പി അയാൾ ഊരിക്കൊണ്ട് പോയി. ഇത് മുഴുവൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ചെയ്തു വെക്കുന്ന തെറ്റ്. പക്ഷേ നമ്മൾ എക്സിക്യൂട്ടീവ് ഓഫീസറിന്റെ മേളിൽ ഒരു കോൺട്രാക്ട് എംപ്ലോയി ആയ എക്സിക്യൂട്ടീവ് ഓഫീസർ എങ്ങനെ ഭരണസമിതിക്ക് മേളിൽ പവർ സെന്റർ ആയെന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്.
ഈ മോഷണങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് പുള്ളിക്ക് നിർത്തലാക്കി, പുള്ളി ഇവിടുത്തെ ഓരോ സാധനങ്ങളും, ഈ ഒന്നും രണ്ടും സാധനങ്ങളല്ല. ഇപ്പൊ ഞാൻ ഈ പറയുന്നത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഏകദേശം ഇതുവരെ നിന്നിട്ടില്ല, പത്തോ പന്ത്രണ്ടോ സാധനങ്ങളായി. അപ്പൊ ഈ സാധനങ്ങൾ ഒന്നും ഒരു കാരണം വെച്ചാൽ ഒരു സ്ഥലത്തും ഇത് നിർത്തലാക്കാതെ ഇത് പൊക്കോണ്ടിരിക്കുകയാണ്, വീണ്ടും പോവാണ്. ഇത് കുറേ നാളായിട്ടൊരു നടക്കുന്നിരിക്കുന്ന പ്രാക്ടീസ് ഭഗവാൻ ഇത് കണ്ടുപിടിക്കും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ചിക്കൻ ബിരിയാണി പറഞ്ഞ ക്ഷേത്രത്തിന്റെ അപകടത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു ഗവൺമെന്റ് അവിടുത്തെ ഒരു പ്രതിനിധി വിളിച്ച് ചോദിച്ചത്, അത് പണ്ടും ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടുണ്ടോ പണ്ട് വരും. അപ്പൊ പണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഒരു സ്ഥലത്തൊരു വൃത്തിയായിട്ട് പ്രാക്ടീസ് നടന്നുകൊണ്ടിരുന്നെങ്കിൽ ആ പ്രാക്ടീസ് നിർത്തലാക്കണോ വേണ്ട, അത് നടത്തിക്കൊണ്ടിരിക്കണോ? അങ്ങനെ ഒരു കാര്യം എന്തെങ്കിലും ചെയ്- ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ആരെങ്കിലും അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നിർത്തലാക്കുകയാണോ വേണ്ട, അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന കാര്യം നടക്കട്ടെ എന്നുള്ളതാണ് ക്ഷേത്രത്തിനെ പ്രതിനിധീകരിച്ച് കേൾക്കുന്ന വലിയ വലിയ ആളുകൾ നമ്മളുമായിട്ട് ശത്രുത വന്നത് കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നിർത്തലാക്കി എന്നുള്ളതാണ്. ഇന്ന് ഈ കേസ് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് ഇവർ താഴിക്കൂടം വെച്ചു. ഇന്ന് അവിടെ ഒരു സാധനം എടുക്കുന്നതിന് ഒരു നിലവറ തുറക്കുന്ന സമയത്ത് ഇവരെല്ലാവരും വന്ന്, എക്സിക്യൂട്ടീവ് ഓഫീസർ അവിടെ വലിയ പ്രാധാന്യമില്ല, ജില്ലാ ജഡ്ജി ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് നിന്നിട്ടാണ് ഇതെല്ലാം തുറക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ മാർച്ച് മാസം നിലവറ തുറന്ന സമയത്ത് നമ്മുടെ സ്റ്റേറ്റ് ഭരണസമിതി അംഗവും Trivandrum D C P Trivandrum D C P കൂടെ ഇരുന്നിട്ട് ഇവർ ഈ നിലവറ തുറന്നു. നിലവറ തുറന്ന സമയത്ത് ആ നിലവറയിൽ നിന്ന് നേരത്തെ കുറെ സാധനങ്ങൾ പോയിട്ടുള്ള കുടകളിൽ നിന്നൊക്കെ പോയപ്പോൾ ഇദ്ദേഹം ഇത് ഫൈൻഡ് ഔട്ട് ചെയ്തു. അപ്പോൾ അയാൾ പറഞ്ഞു ഇത് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അതിപ്പോൾ റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. അയാൾ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അപ്പോഴത്തേക്ക് ഡി സി പി പ്രശ്നം ഉണ്ടാക്കി, അയാൾ ഇത് റിപ്പോർട്ട് ചെയ്യും, അതിപ്പോൾ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ എന്തെങ്കിലും കണ്ടെത്തിയാൽ പോലും അത് റിപ്പോർട്ട് ചെയ്യണ്ട എന്നാണ് പറയുന്നത്. അപ്പൊ മുമ്പോട്ട് ഒരു കാര്യങ്ങൾ ഇതവിടെ മൂടി വെക്കപ്പെടുമ്പം നമ്മളെപ്പോലുള്ള ആരെങ്കിലും ഇതിനെ പുറത്തു കൊണ്ടുവരുമ്പോഴാണ് ഇവരിത് പ്രശ്നം. ഇപ്പൊ എന്ത് പറ്റി? എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പോലീസിന് എഫ് I R. അപ്പൊ ഈ പൂവട്ടക പോയപ്പോഴും വെള്ളിക്കിണ്ടം പോയപ്പോഴും മറ്റുള്ള സാധനങ്ങൾ പോയപ്പോഴും എന്തുകൊണ്ട് ഇവർ പരാതി കൊടുത്തില്ല? ഇപ്പോഴല്ലേ പരാതിപ്പെടുന്നത്? ഈ സമയത്ത് മാത്രമാണ് പരാതികളായിട്ട് പോകുന്നത്. മുൻകാലങ്ങളിൽ എന്തുകൊണ്ട് പരാതി കൊടുത്തു? എനിക്ക് പോലീസ് പിടിക്കുമായിരുന്നല്ലോ. ഇപ്പൊ ദാ ചില സംഭവങ്ങളാണ് നടക്കുന്നില്ലേ? പോലീസിനെ അവിടെ ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സുരക്ഷിതമോ എന്ന് ചോദിക്കുന്നതിൽ നമുക്ക് ആദ്യം പറയേണ്ടത് സുരക്ഷിതമല്ലാത്തതിന്റെ കാരണം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അതിന് മേളിൽ നിൽക്കും. ഏതൊരു കാര്യം ഇവർ റിപ്പോർട്ടാക്കി പോലീസ് കൊടുക്കാൻ, എനിക്കറിയാം സി എമ്മിന്റെ അവിടെ പരാതി കൊടുത്ത്, നമ്മൾ പ്രൈം മിനിസ്റ്ററിന്റെ അവിടെ നിന്ന് വിളിച്ച് അവിടുന്ന് പരാതി കൊടുത്ത് ചില അന്വേഷണങ്ങളായിട്ട് വരുമ്പോഴും ഏതൊരു നടപടിക്രമം അദ്ദേഹത്തിന് റിപ്പോർട്ട് എടുത്താൽ ആ റിപ്പോർട്ട് അവിടുന്ന് പോവില്ല. കാരണം എങ്ങനെ ഒരു കമ്മിറ്റിക്ക് മേൽ, അപ്പൊ കമ്മിറ്റിക്ക് ഇവ പിന്നെ ഡി സി പി പത്മനാഭ സംശയത്തിന് അവിടെ എഫ് I R എടുക്കാനുള്ള റൈറ്റ് ഇല്ല. റൈറ്റ് ആർക്കാണ്? ഫോർട്ട് സ്റ്റേഷനിലാണ്. അപ്പൊ അവരവിടെ ഇപ്പൊ പോലീസ് ചെയ്യുന്നത് എന്താ? Crowd maintenance. Crowd maintenance എന്ന് പറയുമ്പോൾ ആർക്കാണ് ബാധിക്കുന്നത്? രാവിലെ വരുന്ന മൂന്നരയ്ക്കും നാല് മണിക്കും വന്ന പാവപ്പെട്ട ഭക്തജനങ്ങൾക്ക് ബാധിക്കുന്നുണ്ട്. പിന്നെ ഈ ആചാരപരമായി ഇങ്ങനെ നിൽക്കുന്ന നിപ്പിൽ പറയാതാണ് അഞ്ചു മണിക്കൂർ പെട്ടെന്ന് ദർശനം അങ്ങ് നിർത്തുന്നത്. അഞ്ചു മണിക്കൂർ ഒരു പെട്ടെന്നാണ് ദർശനം നിർത്തുന്നത്. ഈ ദർശനം നിർത്തുമ്പോൾ പറയും അകത്ത് പൂജ നടക്കുകയാണെന്നു പറയും. ഈ സമയത്ത് വടക്കേ നട വഴി വേണ്ടപ്പെട്ടവർ തൊഴുകയാണ്.
എക്സിക്യൂട്ടീവ് ഓഫീസറിന്റെ ബന്ധുക്കളെ എക്സിക്യൂട്ടീവ് ഓഫീസറിനെ അവിടെ തടയുന്നില്ല, എക്സിക്യൂട്ടീവ് ഓഫീസറെ ചെക്കില്ല, അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ ചെക്ക് ചെയ്യുന്നു നിങ്ങൾ അന്വേഷിച്ച്. അപ്പൊ ഇതാണ് പത്മനാഭസ്വാമി ക്ഷേത്ര സുരക്ഷിതയെ ബാധിക്കുന്നത്. സുരക്ഷിതമല്ലാത്തതിന്റെ കാരണം പോലീസിനെ ഇനാക്റ്റീവ് ആക്കുന്നു. പോലീസിനെ മുന്നോട്ട് അവരുടെ പ്രവർത്തന ശൈലിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. രണ്ടും രണ്ട് രീതിയാണ്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഇതിന്റെ മേളിലാണ് നിൽക്കുന്നത്, അവർക്ക് മേളിൽ ആർക്കും സംസാരിക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചോണ്ട് എൻ്റെ പേരിൽ കൃത്യമായ നടപടി. പക്ഷേ ഞാൻ ചോദിച്ച ചോദ്യങ്ങളെല്ലാം റിലവൻ്റ് ആയിട്ടാണ്, അറോഗേറ്റീവ് സെന്റൻസ് ആണെന്ന് ഇവർ പറഞ്ഞെങ്കിൽ റിലവൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചെന്നുള്ളത് കാലം തെളിയിച്ചു തന്നു. ബബിലു ശങ്കർ എന്താണോ കോടതി പറഞ്ഞ എൻ്റെ അഫിഡവിറ്റ് നമ്പർ ഞാൻ തരാം, നിങ്ങൾ നോക്കൂ. ഞാൻ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഇവിടുത്തെ വാല്യുബിൾസ് നഷ്ടപ്പെടുന്നു ഇത്രയും സാധനങ്ങൾ. നിങ്ങൾ എന്തിന് വിക്ഷസേനം കടിശർക്കര യോഗത്തിൽ ചെയ്യുമ്പോൾ ആനകുത്തിയ മണ്ണ്, കാളകുത്തിയ മണ്ണ്, ഗംഗാ സംഗമത്തിലെ മണ്ണ്, കൽക്ക, ഇതുപോലുള്ള സാധനങ്ങൾ ചേർത്ത് വെച്ച് തൃക്കോഷ്ടിയാർ മഠത്തിൽ നിന്ന് വന്ന് അവര് ഫ്രീ ഓഫ് കോസ്റ്റിലാണ് നമുക്ക് ഈ വിക്ഷസേനന്റെ ഇപ്പം വെച്ചിരിക്കുന്നത് ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് ഇവർ നാൽപ്പത് ലക്ഷം രൂപ പിരിച്ചത്? അത് ഞാൻ ചോദിച്ചു. അതും എൻ്റെ ഇതിനകത്ത് ഒരു റെപ്രസെൻറ്റിൻ്റെ പ്രയർ ഒന്നതാണ്. അതായത് ആറാമത്തെ പ്രയർ, നിങ്ങൾ എന്തിനീ പണം കളക്ട് ചെയ്തു, അങ്ങനെ കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ, എന്ത് കാര്യത്തിന് ഉപയോഗിച്ചു, ഇതാണ് ചോദിച്ചത്. അതെങ്ങനെ അറോഗേറ്റീവ് സെന്റൻസ് ആവും? അപ്പൊ ഇതുപോലെ അവിടെ വരുന്ന ഒരു കാര്യങ്ങളും നമ്മുടെ ഒരു ഹിന്ദുക്കൾക്കും ഹിന്ദു പ്രസ്ഥാനങ്ങൾക്കും ആർക്കുമില്ല. ചിക്കൻ ബിരിയാണി ഇഷ്യൂ വന്നപ്പം കോടതിയിൽ ഇവിടെ മാക്സിമം ഇതിനെ ഫാബ്രിക്കേറ്റ് ചെയ്ത് കാണിക്കാത്തത്. ഇതിപ്പോ ഞാൻ സുപ്രീം കോടതിയിലേക്ക് ഈ കാര്യമായിട്ട് ബന്ധപ്പെടും. ഇപ്പൊ കോടതി പറഞ്ഞിരിക്കുന്നത് ഇത് ഒരു ഡെയിലി വേസ് മാറ്റുന്ന കാര്യം മാത്രം മാറ്റിയാൽ പോരാ, ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ മാറ്റണം. ഇതുവരെ അത് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. അപ്പൊ അത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കാണിച്ചുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞു. പിന്നെ കോടതി കയറി ഇറങ്ങാൻ അത് നമുക്ക് അതിനുള്ള പൈസ കാര്യങ്ങളൊന്നുമില്ല. ആ, എങ്ങനെ എനിക്ക് മുന്നോട്ട് പോകേണ്ടിയിട്ട് വരും. അപ്പൊ ഈ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ആചാരപരമായും നമ്മൾ മറ്റു കാര്യങ്ങളായിട്ടും ക്ഷേത്രത്തിന്റെ മുഴുവൻ സംവിധാനവും തകരാറാക്കുന്ന രീതിയിൽ പോലീസിനെ ഇനാക്റ്റീവ് ആക്കിക്കൊണ്ട് ചെയ്യുന്നത് ഭരണസമിതി തന്നെയാണ്. അതിൻ്റെ കാരണം ഭരണസമിതിക്ക് എങ്ങോട്ടാണ് ശ്രീപത്മനാഭ ഭക്തി ഭക് ഭക്തിയേക്കാൾ കൂടുതൽ മറ്റു ഭക്തിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. അല്ലെങ്കിൽ ഇവിടുത്തെ വിശ്വാസികളായിട്ടുള്ള കുറച്ച് പേര് ആ ക്ഷേത്രം നിങ്ങൾ ശ്രീകണ്ഠേശ്വരത്തിൽ ചോദ്യം ചോദിക്കുന്ന പോലെ, നിങ്ങൾ ഗണപതി കോവിൽ ചോദിക്കുന്ന പോലെ, നിങ്ങൾ ആറ്റുകാൽ അമ്പലത്തിൽ ചോദിക്കുന്ന പോലെ, നിങ്ങൾക്ക് ഇതാ ഇത്രയും പ്രശ്നങ്ങൾ അവിടെ നടന്നതായിട്ട് എല്ലാവർക്കും പൊതുവായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. എന്താ ചോദിക്കാൻ പറ്റാത്തത്? സുപ്രീം കോടതി ആദ്യത്തെ പേടി, രണ്ടാമത് ജില്ലാ ജഡ്ജി രണ്ടാമത്തെ പേടി, മൂന്നാമത്തെ അവിടെ ഡി സി പി മൂന്നാമത്തെ പേടി. ഇത് വല്ലതും ഹിന്ദുക്കൾക്ക് വിശ്വാസികൾക്ക് ബാധകമാണോ?
ഇത് വല്ലതും എന്തെങ്കിലും ബാധകമാണോ? കോടതി വിശ്വാസികൾക്കാണ്, വിശ്വാസികൾക്ക് തന്നെയാണ് അവസാനം. അതുകൊണ്ടാണ് വിശ്വാസികൾക്കായിട്ടുള്ള പത്മനാഭ ദേവസ്വം ഭരണമെന്ന് പറയുന്നത്. എന്നാൽ മാത്രമേ ഇതിന് അവസാനം വരൂ. ഇത് കുറച്ചാളുകളെ ഏതെങ്കിലും തരത്തിൽ ഒരു ഒരു ഭരണസമിതി അംഗം വന്ന് കയറും. ആ ഭരണസമിതി അംഗത്തിന് അദ്ദേഹത്തിൻ്റെതായ കുറച്ച് താല്പര്യമുണ്ട്. അപ്പൊ അദ്ദേഹം ഭരണസമിതി അംഗങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളാണ്. ഇനി വേറൊരു ഭരണസമിതി അംഗത്തിന് വേറെ ഒരു ആളുകളുമായിട്ടായിരിക്കും ബന്ധം. അപ്പൊ ഇവരെല്ലാവരും പോയി തൊഴുത് സത്യം പറയാൻ തയ്യാറാവില്ല. എന്തിന് എന്നാണ് ചോദിക്കുന്നത്. എന്തിനു വേണ്ടി ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്നു? ആ ഉണ്ടായിരിക്കുന്ന മൂന്ന് വർഷം കാലഘട്ടം കൊണ്ട് കുറെ കാര്യങ്ങൾ നേടിയെടുത്ത്, കാര്യം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഒരു ശർക്കര ഭരണിയാണ്. ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നിഷ്പ്രയാസം സാധിക്കും, സാമ്പത്തികം ഉണ്ടാക്കിയെടുക്കാൻ നിഷ്പ്രയാസം സാധിക്കും, എല്ലാത്തിനുമുള്ള സംവിധാനമുണ്ട്. മറ്റൊരു ക്ഷേത്രത്തിനെ പോലല്ല. പക്ഷെ ക്ഷേത്രം ഓരോ ദിവസം തോറും തരം താഴ്ന്ന് തരം താഴ്ന്ന് ഒരു ദിവ്യക്ഷേത്രം ഇന്ന് ഏതാണ്ട് ആറ്റുകാലമ്പലം, ഗണപതി കോവില്, അല്ലെങ്കിൽ മറ്റ് ദിവ്യക്ഷേത്രങ്ങളിൽ നിന്ന് മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പോലീസിനെ കൊണ്ട് ക്ഷേത്രത്തിൽ ഇപ്പം ഭക്തജനങ്ങളെ വരാൻ പറ്റാത്ത രീതിയിൽ ഈ രീതിയിലുള്ള കാര്യങ്ങളും ആക്കി വെച്ചു. ഇതെല്ലാം സാധാരണ ഭക്തജനങ്ങൾ മാത്രമാണ് അനുഭവിക്കുന്നത്. ഇത് ഭരണസമിതിക്ക് പ്രശ്നം ഉണ്ടാകുന്നില്ല. ഇനി മറ്റ് ആളുകളുടെ ഉപജാപ വൃന്ദം എന്ന് പറഞ്ഞ് കുറെ ആളുകൾ ഉത്സവത്തിനും കാര്യങ്ങൾക്കായിട്ട് മാത്രം വരും. അവർക്കും ഇത് ബാധകമല്ല. അവർക്ക് സുരക്ഷയുടെ കാര്യത്തിൽ ബാധകമല്ല. അവർക്ക് മറ്റു രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾക്കും അവർക്ക് ബാധകമല്ല. അവരെ ഇതൊന്നും ഒരു ടു ടയറോ ത്രീ ടയർ ചെക്കിങ്ങോ ഒന്നും അവർക്ക് ബാധകമല്ല. അവർക്ക് എങ്ങനെ പോകണോ പോവാം, എങ്ങനെ വേണോ വരാം. അതല്ലാതെ എങ്ങനെയാണ് ഈ സാധനം കഴിയുമ്പോൾ വെള്ളിക്കിണ്ണം പോയി തിരിച്ചു വന്ന് കയറി, ഭഗവാന്റെ രുദ്രാക്ഷമാല പോയി തിരിച്ചു വന്ന് കയറി, പൂവട്ടക മിസ്സിംഗ് ആയിരുന്നു. ആ പൂവട്ടക എനിക്ക് കോടതിയിൽ കൗണ്ടർ അവർ കൊടുത്തിരിക്കുന്നത് റീപ്ലേസ് ചെയ്യുന്നതാണ്. അറുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പൂവട്ടക റീപ്ലേസ് ചെയ്യുന്നതാണ് പറയുന്നത്. അതെങ്ങനെയാണ് റീപ്ലേസ് ചെയ്യുന്നത് ഇത്രയും വർഷം? അങ്ങനെയാണെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇരിക്കുന്ന പണത്തിനാണോ വില, അവിടെ ഇരിക്കുന്ന ആന്റിക് സാധനങ്ങൾക്കാണോ വാല്യൂ? ആന്റിക്കിനാണ് വാല്യൂ. അപ്പോൾ ഇന്ന് ആരെങ്കിലും രണ്ടു മൂന്ന് പേര് കോടതി പോയപ്പോഴും പൊതുജനങ്ങളുടെ അടുത്ത് പറഞ്ഞതും ഇതുപോലുള്ള വേദികളിൽ പറയാൻ പറ്റുന്ന ആളുകൾ ഇപ്പൊ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം പണ്ടിൽ നിന്ന് ഇന്നത്തെ കറക്ഷൻ വരികയാണോ ചെയ്യുന്നത്? അവിടെ നടന്നുകൊണ്ടിരുന്ന ഓരോ കാര്യങ്ങളും കറക്ഷനിൽ വരികയാണ്. അതുകൊണ്ടാണല്ലോ ഇന്നിപ്പോ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം എല്ലാം അവിടെ ഒരു കറക്ഷൻ പാർട്ടാണ് ചെയ്യുന്നത്. അതാരാ? നമ്മളാരുമല്ല ചെയ്യുന്നത്, ഭഗവാൻ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞ പത്ത് മൂവായിരം ക്യാമറ വന്നത്, ഇത്രയും പോലീസ് വന്നത്, ഈ കൺട്രോൾ റൂം വന്നത്. ഇതെല്ലാം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എന്തുകൊണ്ട് വന്നെന്ന് പറഞ്ഞാൽ പത്മനാഭസ്വാമി ചെയ്ത കറക്ഷൻസ് ആണ്, നമ്മൾ ആരും ചെയ്തതല്ല. ഇതിനിടയിൽ ഞാനൊരു കാര്യം ഈ നമ്മുടെ കുറച്ച് ആളുകളെ മനസ്സിലായി. ഈ ബി നിലവറയെക്കുറിച്ച് വളരെ ദുരൂഹമായ ഒരു കാര്യം കേട്ടാൽ വളരെ തെറ്റായ ഒരു ഇതാണ്. ഈ നിലവറ എത്രയോ പ്രാവശ്യം തുറന്നു കഴിഞ്ഞു, എട്ടോ ഒമ്പതോ പത്തോ പ്രാവശ്യം തുറന്നതാണ്. നിങ്ങൾ ജഡ്ജ്മെന്റ് എടുത്ത് വായിച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഗോപാൽ സുബ്രഹ്മണ്യത്തിന്റെ റിപ്പോർട്ടും വിനോദയുടെ റിപ്പോർട്ടും എടുത്ത് നോക്കിയാൽ അറിയാം, ഒമ്പത് പത്ത് പ്രാവശ്യം ബി നിലവറ തുറന്ന് അതെ കൽമണ്ഡപത്തിൽ എങ്ങനെയാണ് സ്വർണം പൂശിയിരിക്കുന്നത്? ഞാൻ പറയുന്ന അമ്പലത്തിന്റെ നാല് ദിക്ക് ഞാൻ പറഞ്ഞിട്ട് ആ നാല് ദിക്ക് വെച്ചിരിക്കുന്ന സ്വർണം എവിടുന്ന് എടുത്തത്? പുറത്തുനിന്ന് കൊണ്ടുവന്നാണോ അതോ നിലവറയിൽ നിന്ന് എടുത്താണോ? ബി നിലവറ തുറന്നിട്ടില്ല എന്നും തുറന്നാൽ പാമ്പ് വരുമെന്നും കടൽ കയറുമെന്നൊക്കെ പറയുന്നത് നമുക്കത് അത്ര അങ്ങോട്ട് ഇത് ചെയ്യാൻ പറ്റില്ല. ശരിക്കും ഇന്ന് ഇവർക്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഈ ഭരണസമിതിക്ക്. അപ്പൊ ഇതെല്ലാം തുറന്ന് എല്ലാം അതിൻ്റെ രീതിക്കൊത്ത് വന്ന് അതിനെ ഓ, ശരിയായിട്ടുള്ള രീതിയിൽ വെച്ച് ഇതിനെല്ലാം നല്ലൊരു സംവിധാനത്തിലേക്ക് വരണമെന്നാണ് കാര്യം. ഇത് രാജ്യത്തിന്റെ സ്വത്താണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു പറഞ്ഞു എന്നല്ല, അതീവ നിഗൂഢമായ രഹസ്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. അപ്പം ശ്രീ പത്മനാഭസ്വാമിയെ കാത്തു സംരക്ഷിക്കേണ്ട നമ്മുടെ ഭക്തജനങ്ങളുടെ ആവശ്യമാണ്.